ദൃശ്യ, അങ്ങനെ കക്കയത്തെത്തി. ഈ kozhikode ജില്ലയിലെ ഈ നമ്മുടെ ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യം രൂക്ഷമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കക്കയാണ്. kakkayam മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ അടുത്തുള്ള ഈ കൂരാച്ചുണ്ട്, കോടഞ്ചേരി, ഈ ഒരു പ്രദേശം മുഴുവൻ ഈ വന്യമൃഗശല്യത്തിൻ്റെ പ്രശ്നമാണ്.
ഈ അടുത്തായിട്ടല്ലേ ഇവിടെ ഒരു എബ്രഹാം ചേട്ടനെ കാട്ടുപോത്ത് കുത്തിക്കൊന്നത്?
അതെ അതെ അതെ, ഇതിൻ്റെ തൊട്ടടുത്താണ്. പുള്ളി കൃഷി നോക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു, അപ്പോഴാണ് ഈ അക്രമം ഉണ്ടായത്. അത് മാത്രമല്ല കേട്ടോ, ഈ കാട്ടുപന്നിയുടെ അക്രമത്തിലൊക്കെ പരിക്കേറ്റിട്ട് ബൈക്കിൽ നിന്ന് വീണിട്ടൊക്കെ ഒരുപാട് പേര് ചികിത്സയിലുള്ളവരും അതിൽ നിന്ന് റിക്കവർ ആയവരൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ kakkayam. അപ്പോൾ നമുക്ക് ഇപ്പോൾ എലക്ഷൻ നടക്കുകയാണ്. ഈ എലക്ഷൻ സമയത്ത് ഈ കക്കയത്തിലുള്ള ജനങ്ങൾക്ക് എന്താണ് നമ്മുടെ സ്ഥാനാർത്ഥികളോട് പറയാനുള്ളത്?
അപ്പൊ നമുക്ക് എബ്രഹാം ചേട്ടന്റെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
അവിടുന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
എൻ്റെ കെട്ടിയവനൊന്നുമില്ല, ആർക്കും വരാണ്ടിരിക്കട്ടെ ദൈവമേ. ഇനി ആർക്കും വരാണ്ടിരിക്കും സംഭവം, ഇനി ആർക്കും വരാൻ അതിനെ കൊല്ലുകയില്ല അവരാരും. കൊല്ലണം കൊല്ലണമെന്ന് പറയുള്ളൂ, അവർ കൊല്ലുകയില്ല.
ഇപ്പോഴും ഈ മൃഗത്തിന്റെ ശല്യത്തിന് കുറവൊന്നും ഇല്ലല്ലോ അതില്.
ഭയങ്കര ശല്യം ഇപ്പം. ആദ്യമായിട്ട് ഇങ്ങനെ ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഭയങ്കര ശല്യമായത്. അണ്ണാൻ്റെയും കുരങ്ങിൻ്റെയും കാട്ടുപോത്തായിട്ട് ആനയായിട്ടും എല്ലാം കൊണ്ടും ശല്യമാണ്. ഞങ്ങളൊക്കെ രാത്രിക്ക് ക്രിസ്മസിനും ഈസ്റ്ററിനൊക്കെ പള്ളി പോകുന്ന മലയിൽ നടന്നു വരുന്നത്. അന്നൊന്നും പേടിയില്ലായിരുന്നു, ഇന്നപ്പോൾ പേടി. ഇപ്പം മുറ്റത്തിറങ്ങാൻ പേടി സന്ധ്യയാകുമ്പോൾ.
ആ ജോൺ ചേട്ടാ, പിന്നെ ഇപ്പോൾ എന്താണ് താൽക്കാലിക ജോലി കിട്ടിയ, എവിടെയാണ്?
കക്കയത്തേക്കാണ് പോസ്റ്റിംഗ് തന്നേക്കുന്നത് താൽക്കാലികമായിട്ട്. ചേട്ടനും അനിയനും കൊടുത്തേക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് അവർ പറഞ്ഞിട്ടില്ല. അതിൻ്റെ വ്യവസ്ഥകളൊന്നും നമുക്കും അറിയത്തില്ല, എങ്ങനെ ചെയ്യുന്നതെന്നും നമുക്കും ഒരു പിടിയില്ല.
അന്ന് ഇപ്പോൾ ആ സമയത്ത് കുറേ വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ പിന്നീട് എന്തായി?
നമുക്കിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ 10 ലക്ഷം രൂപ എടുക്കുന്നത്, ഇനി കേരള സർക്കാരിൻ്റെ പൈസ കിട്ടാനുണ്ട്.
മലയുടെ മുകളിലത്തെ സ്ഥലത്തേക്കാരും പോകുന്നുമില്ലല്ലേ?
ഞങ്ങളിപ്പോൾ പോയിട്ട് അച്ഛൻ മരിച്ച പിന്നെ ആരും പോയിട്ടില്ല. നമുക്കും പേടിയാണ്. അച്ഛൻ പോയി, ഇനി കുറേ മക്കളും പോയി, പിന്നെ ആര് നോക്കും അമ്മേനെ? അതും ഞങ്ങൾക്കൊരു പേടിയാണ്.
എന്തൊരു കഷ്ടമല്ലേ ഇവരുടെ അവസ്ഥ.
പറയാണ്ടോ, ഈ വീടിൻ്റെ ഗൃഹനാഥനായിരുന്നില്ലേ?
അല്ല, അപ്പൊ അന്ന് കാട്ടുപോത്തിനെ പിടിക്കുന്ന അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? പിന്നെന്താ ഇവര് പിടിക്കാത്തെ?
അതൊരു വെല്ലുവിളിയാവുന്നുള്ളതേ അന്ന് തന്നെ നമുക്ക് തോന്നിയിരുന്നു. കാരണം ഒരു കൂട്ടമാണ് ആക്രമിച്ചതെന്നുള്ളത് അന്ന് തന്നെ പറയുന്നുണ്ട്, ഈ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്നിനെ മാത്രം എങ്ങനെയാണ് ഇവർ ലൊക്കേറ്റ് ചെയ്യുക, ഒന്നിനെ മാത്രം എങ്ങനെ കണ്ടെത്തുക എന്നുള്ളതൊക്കെ ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു ബഹളം ശമിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ അതിനുശേഷം ഇതിനെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടേക്ക് ആൾക്കാർ വന്നു, ഒരു പ്രത്യേക ടീം വനം വകുപ്പിൻ്റെത് വന്നു, അവർ ശ്രമിച്ചു. ഒന്ന് രണ്ട് തവണ ലൊക്കേറ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ വെടിവെക്കാൻ പറ്റിയ ഒരു പരിസരമായിരുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
ഇപ്പോൾ ഇതിനെ വെടിവെക്കണം, മയക്കുവെടി വെക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ കൊല്ലണം എന്നുള്ളതായിരുന്നു അതിലൊരു വ്യവസ്ഥ. പക്ഷെ അതിനെ കണ്ടിട്ടും വെടിവെച്ചില്ല എന്നുള്ളതിൻ്റെ ഒരു രോഷം ഈ നാട്ടുകാർക്ക് ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അവർ പ്രധാനമായിട്ടും പറയുന്ന അതാണ്, ഇപ്പോഴും അതിനെ കൊല്ലാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാനും അവർക്ക് പേടിയുണ്ട്.
ആദ്യം കാട്ടുപോത്തിനെ തല്ലിക്കൊന്നിട്ട് ഇലക്ഷന്റെ കാര്യം നടത്താൻ പറയാം. കിട്ടാ 10 അടിയിനപ്പുറത്തൊരു വെടിവെക്കാൻ പറഞ്ഞിട്ട് അവർക്ക് പറ്റിയെന്ന് പറഞ്ഞിട്ട് പോയവരല്ലേ?
അന്ന് ഓ അതിനെ കണ്ടിരുന്നല്ലേ?
ആ, അല്ലാതെ കണ്ട് കണ്ട് 10 അടിയിലപ്പുറത്ത് വെച്ച് കാണിച്ചു കൊടുത്ത് അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഓർഡർ ഇല്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. നാട്ടുകാരെ പറ്റിക്കാൻ കുറെ കൊണ്ടുനടക്കാം.
അപ്പൊ അവിടുന്ന് സ്ഥാനാർത്ഥികൾ വരുമ്പോ എന്താ നിങ്ങളെന്താ അവരുടെ അടുത്ത് പറയാനുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാ?
ഇത് പറഞ്ഞിട്ടും കാര്യമില്ല.
ഒന്നും ചോദിക്കണ്ട, ഞാനൊന്നും പറയുന്നില്ല. ഇനി ഇലക്ഷന് വരുന്നവര് അന്നേരം ഞാൻ പറഞ്ഞോളാം.
അപ്പൊ മുടിയൊക്കെ പോയി തുടങ്ങി.
ആ, ഇതല്ല വയസ്സായല്ലേ.
ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ?
എന്ത് ജീവിത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനൊരു വികലാംഗനാണ്. അപ്പം വികലാംഗ പെൻഷനും മുടങ്ങിയിട്ടുണ്ട്, മറ്റേ പെൻഷനും മുടങ്ങിയിട്ടുണ്ട്. വാർദ്ധക്യകാല പെൻഷനാണുള്ളത്, രണ്ടും ഇപ്പം കിട്ടുന്നില്ല.
എല്ലാ പാർട്ടിയും കണക്കാണ്. ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല.
എന്നാലും നമ്മൾ വോട്ട് ചെയ്യണമല്ലോ.
വോട്ട് ചെയ്യുമ്പോൾ അന്നേരം ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
വോട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ.
പെൻഷൻ കിട്ടി 7 മാസമായി. ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിൽ വരുമ്പോൾ ഏതാ വന്നാലും പറയും. അതിന് പറയില്ലേ, പറഞ്ഞിട്ടെന്താ കാര്യമുള്ള? ഒരു കാര്യമില്ല.
സ്ഥാനാർത്ഥികളോട് പറയാനുള്ളത്, ഞങ്ങളെ ഈ മൃഗങ്ങളെല്ലാം ഞങ്ങളെ കൊന്നേച്ച് പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് മൃഗങ്ങൾ കാരണം ഇവിടെ ജീവിക്കാൻ പറ്റുകേല. ഒരു സാധനം പറമ്പിൽ നിന്ന് എടുത്ത് തിന്നാൻ പറ്റുകേല. ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പം ഞങ്ങളിനി പട്ടിണി കിടന്ന് മരിക്കും, അല്ലെങ്കിൽ മൃഗങ്ങൾ ഞങ്ങളെ കൊല്ലും. ഇത് രണ്ടിലേതേലും ഒന്ന് സംഭവിക്കും. അതിനെന്തെങ്കിലും പരിഹാരമാർഗം ഉണ്ടാകണം, ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കാട്ടുപോത്തിന്റെ പ്രശ്നം വന്നതുകൊണ്ട് ടൂറിസ്റ്റുകളൊന്നും ഇല്ലല്ലോ. ഈ സംഭവം കഴിഞ്ഞാൽ പിന്നെ പണിക്ക് പോകാനൊന്നും പറ്റാത്തൊരു കണ്ടീഷനാണ് എല്ലാവർക്കും ഉള്ളത്.
സ്ഥാനാർത്ഥിയോട് പറയാനുള്ളത് ഇത് തന്നെ, എന്താ മൃഗങ്ങളോട് കാണിക്കുന്ന ഒരു ഇത്തിരി സ്നേഹമെങ്കിലും മനുഷ്യരോട് കാണിക്കുക. പോത്തിനും ആനയ്ക്കും വില കൊടുത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥിയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
പക്ഷെ അത് കണ്ടില്ലേ, കക്കയത്ത് അവറാച്ചൻ ചേട്ടനെ കുത്തിക്കൊന്ന കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ 10,000 രൂപയാണ് പാരിതോഷികം. ഇതാ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത് kakkayam ഫോറസ്റ്റ് സ്റ്റേഷന്റെ നേരെ മുന്നിലാണ് അല്ലേ?
എന്താണെന്നറിയോ, ഇപ്പൊ ഇവർക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു കാട്ടുപോത്തിനെ കണ്ടുപിടിച്ചാൽ മതി എന്നായിട്ടുണ്ട്. അത്രയും പ്രശ്നമാണ് ഇത്.
അതെ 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 അതെ
ഇവിടെ എന്തൊക്കെ പ്രശ്നം, കുടിവെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടാവും, കാട്ടുതീ, കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെ.
പക്ഷെ ഇപ്പൊ ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കാട്ടുപോത്തിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തുക.
വന്യമൃഗ ശല്യമാണ് അത്. ഇവിടെ മാത്രമല്ല, നമ്മുടെ ഈ മലയോര മേഖലയുടെ മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്, അവരുടെ ഒരു ഉറക്കം കെടുത്തുന്ന പ്രശ്നമാണ്.
വന്യമൃഗശല്യമാണ്.
അപ്പോൾ നമ്മുടെ 3 സ്ഥാനാർത്ഥികളും ഇപ്പോൾ മണ്ഡലം പര്യടനത്തിലാണ്, വേറെ വേറെ സ്ഥലങ്ങളിൽ ഒരു സജീവമാണ്, ഭയങ്കര തിരക്കിലാണ്.
അവർ ഭയങ്കര തിരക്കിലാണ്.
അപ്പോൾ അവരോട് 3 പേരോടും അവർക്ക് ഈ കാര്യത്തിലുള്ള അവരിനി എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കും, അവർ ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ചോദിക്കണം, അതിനെക്കുറിച്ച് അറിയണം.
നമുക്കിപ്പം തന്നെ അവരെ പോയി ഒന്ന് കണ്ടേക്കാം.
അവരുടെ അടുത്തേക്ക് പോവാം, ചലോ. രാഘവേട്ടൻ അവിടെ വോട്ട് ചോദിക്കുന്ന തിരക്കിലാട്ടോ. മാവൂർ അങ്ങാടിയിലാണ് ഇപ്പോൾ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമുക്ക് രാഘവേട്ടൻ്റെ അടുത്ത് തന്നെ തുടങ്ങാം.
രാഘവേട്ടൻ തന്നെ തുടങ്ങാം അല്ലേ? ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ kozhikode മലയോര ജനതയുടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ വന്യമൃഗശല്യം ആണ്. ഇപ്പോൾ കാട്ടുപോത്ത് കുത്തി ഒരാൾ മരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ പാർലമെന്റിലേക്ക് പോവുകയാണെങ്കിൽ എന്ത് നടപടി ഇപ്പോൾ ഇതിനോടകം സ്വീകരിച്ചു, ഇനി എന്തായിരിക്കും
അല്ല, ഞാൻ ഇതിനകം തന്നെ ഞാൻ പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് കൊടുത്ത ഒരാളാണ്. ഈ വന്യമൃഗ ശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഹൗസിൽ തന്നെ എത്രയോ തവണ ഞാൻ സബ്മിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്, മന്ത്രിമാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ സംസ്ഥാന ഗവൺമെൻറ് ആ കാര്യത്തിൽ ഒരു ഉറച്ച നിലപാട് നേരത്തെ സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ അബ്രഹാമിൻ്റെ ദാരുണമായിട്ടുള്ള അന്ത്യം, ഒടുവിൽ അവർക്ക് തീരുമാനം എടുക്കേണ്ടി വന്നു, വെടിവെക്കാൻ തീരുമാനം എടുക്കേണ്ടി വന്നു. ഇത് നേരത്തെ ചെയ്താൽ മതി കൊടുത്തു.
ശാശ്വത പരിഹാരം കാണാൻ ഇവിടെ പറ്റുമോ? അതിനൊക്കെ
അത് ഫെൻസിങ് ആണ്, ഫെൻസിങ് ആരംഭിച്ചല്ലോ അവിടെ. അപ്പോൾ ഇതിൽ സംസ്ഥാന ഗവൺമെൻറ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇനിയും അവർ വേണ്ടത്ര ഗൗരവം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതിനുവേണ്ടി
നമുക്ക് ഈ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് നൽകാൻ അധികാരമില്ല. ഇപ്പോൾ കലക്ടർ ഉത്തരവിട്ടാലും പോലീസിന് നടപ്പാക്കാൻ നിയമപരമായ തടസ്സമുണ്ട് എന്നാണ് പോലീസും പറയുന്നത്. ഈ അതിർത്തി പ്രദേശങ്ങൾ മുഴുവൻ വന്യമൃഗങ്ങൾ പുറത്ത് കടക്കാത്ത വിധത്തിലുള്ള വേലി കെട്ടി സംരക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സ്റ്റേറ്റിന് താങ്ങാൻ പറ്റുന്നതല്ല.
പക്ഷെ ഇപ്പൊ ഇതിനെ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാം എന്നുള്ളൊരു ഉത്തരവ് ഇറങ്ങിയിരുന്നു.
ആ ഉത്തരവ് ഇറങ്ങിയാലും കൺഫ്യൂഷൻ നിലനിൽക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് അതിന് അധികാരമുണ്ടോ എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ്.
ഇപ്പോൾ kozhikode വിജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തിനുള്ള ഏത് തരത്തിലുള്ള പ്രതിവിധിക്കായിരിക്കും ശ്രമിക്കുക?
ഒന്ന്, പാർലമെൻറ്റ് മെമ്പർ എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഈ പ്രശ്നം ഉന്നയിക്കും. കേന്ദ്ര നിയമത്തിൽ കാലോചിതമായ മാറ്റം, വന്യമൃഗങ്ങളുടെ സംരക്ഷണം പ്രധാനമാണ്.
ക്ഷുദ്രജീവി
അത് നിലവിലുള്ളപ്പോൾ തന്നെ മനുഷ്യജീവൻ അതിനേക്കാൾ വിലപ്പെട്ടതാണ്.
അല്ല, കൊല്ലാനുള്ള അനുവാദം ഇപ്പം തന്നെ കൊടുത്തല്ലോ. ഇവർ കൊല്ലാത്തത് കൊണ്ടല്ലേ കൺഫ്യൂഷൻ. രേഖാമൂലമുള്ള ഒരു അനുമതിയല്ലേ, വാക്കാൽ പറഞ്ഞതല്ലല്ലോ. ആ അനുവാദം കൊടുക്കാനേ കേന്ദ്ര സർക്കാരിന് സാധിക്കും, അല്ലാതെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് തോക്ക് മേടിച്ചു കൊടുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കില്ല. അത്
ഇപ്പൊ ഇതിൽ തന്നെ ഈ കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയാക്കണം എന്നുള്ളത് കുറെ കാലത്ത് തന്നെ ആവശ്യമാണ്. ഇപ്പൊ നിയമസഭയും പാസ്സാക്കി. അപ്പൊ അതിലെന്ത് നടപടിയാണ് ഇതുവരെ ഉണ്ടാവാത്തത്?
അല്ല, വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനും വന്യമൃഗങ്ങളിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കാനും രണ്ട് തരത്തിലാണ് ഉണ്ടാവേണ്ടത്. വന്യമൃഗങ്ങളെ ശത്രുക്കളായി കാണാനല്ല ചെയ്യേണ്ടത്. വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം, അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളിൽ നിന്ന് മനുഷ്യരെയും സംരക്ഷിക്കണം. ഇത് രണ്ടും പരസ്പര പൂരകമായിട്ടുള്ള കാര്യമാണ്. അതിനാവശ്യമായിട്ടുള്ള ഒരു പാക്കേജാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാക്കേണ്ടത്.
അപ്പൊ ഈ വിഷയത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ പറഞ്ഞൊക്കെ കേട്ടില്ലേ?
അത് പിന്നെ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരൽ തന്നെ, അതിൽ വലിയ മാറ്റമൊന്നുമില്ല.
ഇല്ല ഇല്ല, പക്ഷേ അതല്ല വേണ്ടത്. ഇതിൽ കൃത്യമായിട്ടുള്ളൊരു ഇടപെടലാണ് വേണ്ടത്. കാരണം നമ്മുടെ മലയോര മേഖലയിലെ വിഷയം അത്രത്തോളം ഗൗരവമായിക്കൊണ്ടിരിക്കുകയാണ്.
അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ ഇത് എത്രത്തോളാന്ന് മനസ്സിലാവുള്ളൂ.
അതെ, ഇപ്പൊ അവർക്ക് ആവശ്യം അവരുടെ കൂടെ നിൽക്കുന്ന ഈ കാര്യത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്ന ഒരാളെയാണ് അല്ലേ?
കൂടെ നിൽക്കുന്ന ആൾക്കാർ ആണ്.
അപ്പൊ അങ്ങനെ ഉള്ള ആളാവട്ടെ നമുക്ക് വിജയിച്ചു തരുന്നത് അല്ലേ? അപ്പൊ ശരി.
അപ്പൊ ശരി.